പുതിയ സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചെങ്കൊടി ഉയർന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പതാക ഉയർത്തിയതോടെ ഓഫീസിന്റെ പ്രവർത്തനം പൂർണ്ണമായും തളാപ്പിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസാണ് കണ്ണൂരിലേത്. ഒക്ടോബർ 20-ന് ഉദ്ഘാടനം നടന്നുവെങ്കിലും ഓഫീസ് തളാപ്പിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നില്ല. തിങ്കളാഴ്ച മുതലാണ് ഓഫീസ് മാറിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പതാക ഉയർത്തിയതോടെ പാർട്ടിയുടെ പ്രവർത്തന കേന്ദ്രവും തളാപ്പിലെ ഈ ആധുനിക കെട്ടിടത്തിലേക്ക് മാറി. പാർട്ടി ഓഫീസിലെ മീഡിയ റൂമിലെ ആദ്യ ചടങ്ങ് ആർജെഡിയിൽ നിന്നും രാജിവെച്ച് എത്തിയവർക്കുള്ള സ്വീകരണമായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജന്റെയും ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെയും എൽഡിഎഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രന്റെയും നേതൃത്വത്തിലാണ് സിപിഎമ്മിൽ ചേർന്നവർക്ക് സ്വീകരണം ഒരുക്കിയത്. നല്ല തുടക്കമെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ആദ്യ പ്രതികരണം കണ്ണൂർ വിഷനോട്.
തുടക്കം വളരെ നന്നായി എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ലക്ഷണമാണല്ലോ രാജേന്ദ്രൻ പോലുള്ള ഒരു പാർട്ടിയുടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിൽ പോലും ഒരു പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് സിപിഎമ്മിലേക്ക് ചേർന്നിട്ടുള്ളത്. അപ്പം അതൊരു നല്ല തുടക്കമായിട്ട് തന്നെയാണ് കാണുന്നത്. തീർച്ചയായും പാർട്ടി വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള കൂടുതൽ നീക്കങ്ങളുണ്ടാവും. അതിൻ്റെ ഭാഗമായി കൂടുതൽ ആളുകൾ സിപിഎമ്മിലേക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ പി ജയരാജൻ, കെ കെ ശൈലജ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് തുടങ്ങി നിരവധി നേതാക്കളും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. News bureau, Kannur.